പശുപ്പാറ അർജുനൻമല നിവാസികൾക്ക് വേനൽക്കാലമായാൽ കുടിവെള്ളം കിട്ടാക്കനി. 18 SC കുടുംബങ്ങൾ ഉൾപ്പെടെ 28 കുടുംബങ്ങളാണ് കുടിവെള്ളമില്ലാതെ വലയുന്നത്. പദ്ധതിക്കായി ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് ലക്ഷങ്ങൾ മുടക്കിയെങ്കിലും കുളത്തിൽ വെള്ളമില്ലാത്തതാണ് തിരിച്ചടിയായത്.
അർജുനൻ മലയിൽ താമസിക്കുന്നത് 18 SC കുടുംബങ്ങളും 10 ജനറൽ വിഭാഗക്കാരുമാണ്. പാറപ്പുറത്ത് കുളം കുഴിച്ചാണ് ഇവിടെ കുടിവെള്ള പദ്ധതി ഉപ്പുതറ പഞ്ചായത്ത് രൂപകൽപ്പന ചെയ്തത്. കുളം നിർമ്മിക്കുന്ന സമയത്ത് തന്നെ പ്രദേശവാസികൾ ഇവിടെ വെള്ളം കിട്ടില്ലെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെയാണ് കുളത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. കുളത്തിൽ മഴക്കാലത്ത് പാറയിലൂടെ ഒഴുകി വരുന്ന വെള്ളം മാത്രമാണ് ലഭ്യമാകുന്നത്. മഴ നിന്നാൽ ഇതും അപ്രത്യക്ഷമാകും. ഉപ്പുതറ പഞ്ചായത്ത് 2000-ന്റെ 2 ടാങ്കും ബ്ലോക്ക് പഞ്ചായത്ത് 5000-ന്റെ 2 ടാങ്കും നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് എന്തിനാണെന്ന് ആർക്കും അറിയില്ല. മോട്ടോർ പുരയും മോട്ടോറും ഉണ്ടെങ്കിലും വെള്ളമില്ലാത്തതിനാൽ പദ്ധതി പ്രവർത്തിക്കാതെ വന്നതോടെ വൈദ്യുതി കണക്ഷനും വിച്ഛേദിക്കപ്പെട്ടു.
ആകുമ്പോൾ വെള്ളം കിട്ടത്തില്ല. ഇപ്പം മഴയായ കാരണം കൊണ്ട് വെള്ളം മേലുള്ള വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അത് ലൈറ്റിലുള്ളവർ തന്നെ 2-3 ഓസ് ഇട്ടിട്ടുണ്ട്, അവർ പിടിച്ചോളും. പിന്നെ നമ്മൾ പോയാൽ വെള്ളം കാണുകയില്ല. വേനൽക്കാലം ഒട്ടും കാണത്തില്ല.
ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി ഉള്ളപ്പോഴും ജനങ്ങൾ ദൂരസ്ഥലങ്ങളിൽ പോയി കുടിവെള്ളം സംഭരിക്കേണ്ട അവസ്ഥയിലാണ്.
നമ്മുടെ സത്യം മെമ്പർ ഉള്ളപ്പോൾ കാലത്ത് നിർമ്മിച്ച ടാങ്കും കുടിവെള്ള പദ്ധതി ഉണ്ടാക്കിയതാണ്. പഞ്ചായത്തിൽ ഉണ്ടാക്കിയ ആദ്യത്തെ മോട്ടോർ ഇടുകയും മറ്റുള്ളതെല്ലാം ചെയ്ത് അത് ആ മോട്ടോർ കേടായി പോവുകയും ആ മോട്ടോർ മാറ്റിയിട്ട് രണ്ടാം കൊണ്ട് മോട്ടോർ ഇട്ടു. പഞ്ചായത്തിന്റെ 2000-ന്റെ 2 ടാങ്ക്, അത് കഴിഞ്ഞ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 5000-ന്റെ 2 ടാങ്ക്, അത് കഴിഞ്ഞ് ഓസ് വിട്ട് എല്ലാം വഴിക്ക് ഊരിയിട്ടിരിക്കുകയാണ്. മീറ്ററും കൊണ്ടുപോയിരിക്കുകയാണ്. വെള്ളം വേനൽക്കാലത്ത് ഒരു തുള്ളി വെള്ളമില്ല. ഈ 3 ഫണ്ട് വിനിയോഗിച്ചെന്നാണ് ഇവിടുത്തെ പ്രദേശത്തെ ജനങ്ങൾ പറയുന്നത്.
ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യന്റെ കാലത്താണ് ഇവിടെ കുടിവെള്ള പദ്ധതി ആരംഭിച്ചത്. ആദ്യം GI pipe ഇട്ടു. പിന്നീട് ആ പൈപ്പ് മാറ്റി സിന്തറ്റിക് പൈപ്പ് ഇട്ടു. ആദ്യം സ്ഥാപിച്ച മോട്ടോർ തകരാറിലായി. പിന്നീട് പുതിയ മോട്ടോർ സ്ഥാപിച്ചു. എന്നാൽ പണം വാരക്കോരി ചെലവഴിച്ചതല്ലാതെ ജനങ്ങൾക്ക് പ്രയോജനപ്പെട്ടില്ല. ഇന്നും കുടിവെള്ളം കിട്ടാക്കനിയായി കൂലിപ്പണിക്കാരായ 28 കുടുംബങ്ങളാണ് ഇവിടെ വലയുന്നത്. ഇവരുടെ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് ആവശ്യം ശക്തമായിരിക്കുന്നത്. Idukki vision news, Upputhara.